എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മുടെ ഒപ്പം ഉള്ളത് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് സാറാണ്. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ ഈ മാർച്ച് മുപ്പതിന് അന്തിമഘട്ടത്തിലെത്തുമ്പോൾ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ വിവിധ നേട്ടങ്ങളെക്കുറിച്ചും അതുപോലെ ചിന്തകളും എല്ലാം സാർ നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. സർ, നമ്മളിപ്പോൾ എൻ്റെ ഇത്രയും കാലമുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ഒരു എക്സ്പീരിയൻസിൽ കണ്ടിട്ടുള്ളത് മാലിന്യ സംസ്കരണമാണ് നമുക്ക് നിർവഹണത്തിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ പൂർണ്ണമാക്കാൻ വേണ്ടി നമ്മൾ ഏറ്റവും ബുദ്ധിമുട്ടുന്ന പദ്ധതികൾ. അതിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എതിർപ്പുകളുണ്ട്, അതുപോലെ തന്നെ അതിനെപ്പറ്റി നിറയെ സംശയങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് സമയമെടുക്കാറുണ്ട് തുടങ്ങാൻ. അതുപോലെ തന്നെ ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുന്നു, പിന്നെ ഓരോ കേരളത്തിൻ്റെ ഓരോ ഭാഗത്തിനും സ്യൂട്ടബിൾ ആയിരിക്കുന്ന രീതിയിലേക്ക് എത്തിക്കാനുള്ള നമ്മുടെ സംശയങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ഇത്രയും ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമായിട്ടും സർ അതിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് വർക്ക് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് പറയാം.
അത് വളരെ ശരിയാണ്, വളരെ വെല്ലുവിളി നിറഞ്ഞൊരു കാര്യമാണ്. ഒരിക്കൽ കേരളത്തിൽ അസാധ്യമാണ് എന്ന് കരുതിയിരുന്നതാണത്. ഇന്ന് പൂർണ്ണമായ ലക്ഷ്യത്തിലെത്തിയെന്ന് അവകാശപ്പെടില്ലെങ്കിലും അസാധ്യമല്ല എന്ന ഒരു പ്രതീതി ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ മന്ത്രി എന്ന നിലയിൽ ചുമതല ഏറ്റെടുത്ത് ഇപ്പോൾ ഇതിൽ വളരെ സന്തോഷത്തോടു കൂടിയാണ് മുഴുകിയത്. ഏറ്റവും കൂടുതൽ സമയവും അധ്വാനവും ചെലവഴിച്ച ഇതിലാണ്. അത് വളരെ സന്തോഷത്തോടെ ചെയ്തതാണ്. വ്യക്തിപരമായിട്ട് ശുചിത്വം, അടുക്കും ചിട്ട എന്നതൊക്കെ എൻ്റെയും പ്രധാനപ്പെട്ട താല്പര്യമുള്ള മേഖലകൾ കൂടി ആയതാവാം അതിന് കാരണം. പക്ഷേ നന്നായി എൻജോയ് ചെയ്ത് തന്നെ ഏറ്റെടുത്ത ഒരു ഉത്തരവാദിത്തമാണ് മാലിന്യമുക്ത നവകേരളം എന്നത്.
സർ, ഈ നമ്മുടെ ക്യാമ്പയിൻ രണ്ടാം ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ ബ്രഹ്മപുരം സംഭവം നടന്നു കഴിഞ്ഞിട്ട് നമുക്ക് എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്ന് സാർ വിലയിരുത്തുന്നു?
ബ്രഹ്മപുരം ഒരു വഴിത്തിരിവായിരുന്നു. നമ്മൾ ക്യാമ്പയിൻ അതിനു മുമ്പ് തന്നെ തുടങ്ങിയിരുന്നു. അതിനിടയിലാണ് ബ്രഹ്മപുരം ഉണ്ടാവുന്നത്. വലിയ വിവാദമുണ്ടായി, വലിയ ചർച്ചകൾ ഉയർന്നു വന്നു. അന്ന് നിയമസഭയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു പ്രസ്താവന തന്നെ ബ്രഹ്മപുരത്തിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയായിരിക്കും കേരളം മുന്നോട്ട് പോവുക ഈ കാര്യത്തിൽ എന്ന് നടത്തിയിരുന്നു. ഞാനന്ന് നിയമസഭയിൽ പറഞ്ഞത് ഈ ആപത്തിനെ ഞങ്ങളൊരവസരമാക്കി മാറ്റുമെന്നാണ്. അത് യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെ ഉപയോഗിക്കാൻ അതിനുശേഷം കഴിഞ്ഞു. ഇപ്പോൾ ബ്രഹ്മപുരത്ത് തന്നെ വലിയ മാറ്റം ഉണ്ടായി. നമ്മൾ ബ്രഹ്മപുരത്ത് പോയതാണല്ലോ. ബ്രഹ്മപുരത്തുണ്ടായിട്ടുള്ള മാറ്റം ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനം ബയോമൈനിങ്ങിലൂടെ നീക്കം ചെയ്യാൻ കഴിഞ്ഞു. ബ്രഹ്മപുരം ഒരു പൂങ്കാവനമാക്കി മാറ്റും എന്ന് പറഞ്ഞതിന് തുടക്കം കുറിക്കാൻ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. സി ബി ജി പ്ലാന്റ് ഏപ്രിലിൽ നമുക്ക് ഉദ്ഘാടനത്തിന് സജ്ജമായി കഴിഞ്ഞു. ബ്രഹ്മപുരത്തെ മുൻനിർത്തി കേരളത്തിലാകെ ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ കാര്യങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ ആയിരത്തി മുപ്പത്തിനാല് തദ്ദേശ സ്ഥാപനങ്ങളിൽ എണ്ണൂറ്റി അൻപത്തൊന്ന് സ്ഥാപനങ്ങൾ മെച്ചപ്പെട്ട നിലയിലുള്ള പുരോഗതി കൈവരിച്ചു എന്നാണ് കണ്ടെത്തിയത്. അല്പം പിന്നിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളെ പ്രത്യേകം വിളിക്കുകയും വിലയിരുത്തുകയും ചെയ്തിരുന്നു. അവരും ഒപ്പം എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ബ്രഹ്മപുരം എന്നത് അന്ന് ഒരു വലിയ പ്രതിസന്ധിയായിരുന്നെങ്കിലും ആ പ്രതിസന്ധിയെ ഒരു നല്ല ഓപ്പർച്യൂണിറ്റിയാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞു. അത് കേരളത്തിലെ ശുചി പൊതുശുചിത്വത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള മാറ്റം വളരെ വലുതാണ്.
അപ്പോൾ ഈ ക്യാമ്പയിൻ്റെ രണ്ടാം ഘട്ടത്തിൽ നമുക്കത് ജനകീയത കൂട്ടുന്നതിനുള്ള പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഖരമാലിന്യ സംസ്കരണത്തിനുള്ള പ്രവർത്തനങ്ങളും നമുക്കൊരുപോലെ ഏറ്റെടുക്കാൻ പറ്റിയിരുന്നു. പക്ഷെ എന്നാലും ദ്രവമാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ ഇനിയും നമുക്ക് ഒരുപാട് ഗ്യാപ്പുകളുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഒരു അടുത്ത ഘട്ടം ദ്രവമാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിൽ നമുക്കൊരു അടുത്ത ഘട്ടം എങ്ങനെയായിരിക്കും എന്നുള്ളതൊന്ന് പറയാം.
തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ വളരെ ശ്രദ്ധേയവും അഭിമാനകരവുമാണെന്ന് പറയുമ്പോഴും ഒരു ഭാഗം മാത്രമേ ആവുന്നുള്ളൂ. വലിയ വെല്ലുവിളി ഇനി അവശേഷിക്കുന്നത് ദ്രവമാലിന്യം, ശുചിമുറി മാലിന്യം, ഈ രണ്ട് കാര്യങ്ങളുടെയും സംസ്കരണ ലക്ഷ്യം കൈവരിക്കുന്നതിലാണ്. ഇപ്പോൾ നമ്മൾ നടത്തിയിട്ടുള്ളൊരു പഠനം കാണിക്കുന്നത്, ഹരിതകേരള മിഷൻ നടത്തിയിട്ടുള്ളൊരു പഠനം കാണിക്കുന്നത് എൺപത്തിരണ്ട് ശതമാനം പൊതുജലാശയങ്ങളിലും കോളിഫോം ബാക്ടീരിയ ഉണ്ടെന്നും എഴുപത്തെട്ട് ശതമാനം വീട്ടുകിണറുകളിലും ഉണ്ടെന്നാണ്. അപ്പോൾ ഇത് നമ്മുടെ ശുചിമുറി മാലിന്യ സംസ്കരണത്തിൻ്റെ വലിയ ഉത്തരവാദിത്തങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നാണ്. അതുപോലെ തന്നെയാണ് ദ്രവമാലിന്യ സംസ്കരണവും. ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത് ഇതിനെതിരായിട്ടുള്ള എതിർപ്പുകളാണ്. ഒരുതരം അന്ധവിശ്വാസം പോലെയാണ് എതിർപ്പുണ്ടാകുന്നത്. അപ്പോൾ ആ എതിർപ്പുകൾ മറികടക്കാൻ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയും വിശ്വാസത്തിലെടുത്തും ക്ഷമാപൂർവമുള്ള പ്രവർത്തനമാണ് ഗവൺമെൻറ്റും തദ്ദേശ സ്ഥാപനങ്ങൾ ഇപ്പോൾ നടത്തുന്നത്. ഇപ്പോൾ നമുക്ക് പത്തെണ്ണം പൂർത്തിയാക്കാൻ കഴിഞ്ഞു. S T P F S T P പത്തെണ്ണം. അടുത്തൊരു വർഷത്തിനകം ഒരു പന്ത്രണ്ടെണ്ണം കൂടി പൂർത്തിയാവും. ഒരു നാൽപ്പതെണ്ണത്തിൻ്റെ കൂടി പ്രോജക്റ്റ് ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏറ്റെടുക്കുകയും ചെയ്യും. അപ്പോൾ വലിയ മാറ്റമാണത്. മുമ്പ് ഉള്ള സ്ഥിതിയിൽ നിന്ന് വലിയ മാറ്റമാണ്. ഞാൻ മന്ത്രിയായ ഉടനെ ഈ എതിർപ്പ് നേരിടുക എന്നതായിരുന്നു പ്രധാനപ്പെട്ട വെല്ലുവിളി. അപ്പോൾ ചെയ്തൊരു കാര്യം, നിയമസഭയിലെ എല്ലാ കക്ഷി നേതാക്കളെയും മുട്ടത്തറയിലെ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റിലേക്ക് ക്ഷണിച്ചു. അവിടെ വെച്ച് ഉച്ചഭക്ഷണം കൊടുത്തു. അപ്പോൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം എന്ന് അവരെല്ലാവരും തിരിച്ചറിഞ്ഞു. അതിനുശേഷം ഈ പ്ലാന്റിൻ്റെ പ്രവർത്തനം മുഴുവൻ കണ്ടപ്പോൾ മാധ്യമങ്ങളുണ്ടായിരുന്നു. ഒറ്റ ഒരേ സ്വരത്തിൽ ഇവരെല്ലാം പറഞ്ഞത് ഇതിങ്ങനെയാണെന്ന് ഞങ്ങളാരും മനസ്സിലാക്കിയില്ല, ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കാർക്കും എതിർപ്പില്ല എന്നാണ്. പിന്നീട് ചേർത്തലയിൽ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ വലിയ എതിർപ്പ് വന്നപ്പോൾ ഞാൻ എതിർക്കുന്നവരെ മുട്ടത്തറയിലെ പ്ലാന്റ് കാണാൻ ക്ഷണിച്ചു. അവർക്ക് വരാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തു. അവരിത് വന്ന് കണ്ടപ്പോഴാണ് എതിർപ്പിൻ്റെ കാഠിന്യം കുറഞ്ഞത്. ഇപ്പോൾ ചേർത്തല ഉദ്ഘാടന സജ്ജമായല്ലോ, അവിടെ പണി അതിവേഗത്തിൽ പുരോഗമിച്ചു, ഉദ്ഘാടനം ചെയ്യാറായി. നല്ല മാറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഇത്തരം പ്ലാന്റുകൾ വന്നു കഴിഞ്ഞു. പഴയ മനോഭാവത്തിൽ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് ഇനി പൂർണ്ണതയിലെത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള അടുത്ത ഉത്തരവാദിത്വം.
സർ, ഏപ്രിൽ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ ശുചിത്വ കോൺക്ലേവ് നടക്കാൻ തീരുമാനിച്ചിരിക്കുകയാണല്ലോ. അപ്പം അതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളും പ്രത്യേകതകളും സാർ ഒന്ന് വിശദമാക്കാമോ?
ശുചിത്വ കോൺക്ലേവിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ബ്രഹ്മപുരത്തിന് ശേഷം, പ്രത്യേകിച്ച് ഈ ക്യാമ്പയിൻ ആരംഭിച്ചത് മുതൽ പ്രത്യേകിച്ച് ബ്രഹ്മപുരത്തിന് ശേഷം കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു മാറ്റം, തദ്ദേശ സ്ഥാപനങ്ങൾ കൈവരിച്ച നേട്ടങ്ങൾ, ഇതെല്ലാം ജനങ്ങളുടെ സമക്ഷം അവതരിപ്പിക്കുക എന്നതാണ്. എല്ലാ തദ്ദേശ സ്ഥാപനത്തിനും ആയിരത്തി മുപ്പത്തിനാല് തദ്ദേശ സ്ഥാപനത്തിനും അവർ ചെയ്തിട്ടുള്ള ഈ രംഗത്ത് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിൻ്റെ നേട്ടങ്ങൾ അവതരിപ്പിക്കാനുള്ള അവസരവും വേദിയും ഒരുക്കും ഈ കോൺക്ലേവിലതുണ്ടാവും. അതിൽ ഏറ്റവും മെച്ചപ്പെട്ടതിന് പുരസ്കാരങ്ങൾ കൊടുക്കും. അത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാത്രമല്ല, സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ തുടങ്ങി ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനും പങ്കാളിത്തമുണ്ടാവും. അവർക്കെല്ലാം പുരസ്കാരവും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒപ്പം പുതിയ ടെക്നോളജി ഈ രംഗത്തെ പരിചയപ്പെടുത്താനുള്ള ഒരു വേദിയായിരിക്കും ഈ എക്സിബിഷൻ. ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരാനുള്ള ഒരു വേദിയായിരിക്കും ഈ എക്സിബിഷൻ, ഈ കോൺക്ലേവ് എന്ന് പറയുന്നത്. ഇതെല്ലാം ഇവിടെ ഈ ഈ കോൺക്ലേവിൽ നടക്കും. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ എവിടെയാണ് നിന്നത്, ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്ന് കാണിക്കുന്ന കേരളത്തിലെ വേസ്റ്റ് മാനേജ്മെൻറ്റ് രംഗത്തുണ്ടായ മാറ്റത്തിൻ്റെ സമഗ്ര ചിത്രം അവതരിപ്പിക്കാൻ ഉതകുന്ന ഒരു സ്റ്റാറ്റസ് റിപ്പോർട്ട് അവിടെ അവതരിപ്പിക്കും. ഒപ്പം ഇനി പോകേണ്ട ഡയറക്ഷൻ എന്താണ്, ഇനി ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ ഏതാണ് എന്ന് കാണിക്കുന്ന ഒരു ഭാവി പ്രവർത്തന പരിപാടിയും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതാണ് കോൺക്ലേവിൻ്റെ ഉദ്ദേശം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സാറും മുന്നോട്ട് വെച്ച ഒരാശയമായിരുന്നു നമ്മൾ പുതുവത്സരത്തിൽ നമ്മൾ ആരംഭിച്ച വലിച്ചെറിയൽ മുക്ത കേരളം എന്നൊരു ക്യാമ്പയിൻ. അപ്പോൾ ആ ഒരു ക്യാമ്പയിനിൽ നമ്മളിപ്പോൾ മാലിന്യ മുക്ത നവകേരളത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അച്ചീവ് ചെയ്യാൻ ശ്രമിച്ചിരുന്ന സംവിധാനങ്ങൾ, അതുപോലെ തന്നെ ഹരിത പദവിയിലേക്ക് ഉയർത്തുന്ന പദ്ധതി, അതോടൊപ്പം തന്നെ ഈ ഒരു ജനങ്ങളുടെ മനോഭാവ മാറ്റം കൂടെ ലക്ഷ്യമിടുക എന്നുള്ളതായിരുന്നു ആ ഒരു ക്യാമ്പയിൻ്റെ ഒരു ആശയം എന്ന് പറയുന്നത്. അത് നമുക്ക് എത്രത്തോളം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്?
നമുക്ക് ഉണ്ടായ നേട്ടങ്ങൾ തൃപ്തി നൽകുന്നതോടൊപ്പം വേണ്ടത്ര തൃപ്തി നൽകാത്ത ഒരു കാര്യം ഇക്കാര്യത്തിൽ ഇനിയും മാറ്റമുണ്ടാവണമെന്നതാണ് ആളുകളുടെ മനോഭാവത്തിൽ. അതെത്രയോ കാലമായിട്ട് പതിറ്റാണ്ടുകളായിട്ട് പിന്തുടരുന്നൊരു ശീലമാണ്. നമ്മുടെ കയ്യിൽ ആവശ്യം കഴിഞ്ഞൊരു വസ്തു ഉണ്ടെങ്കിൽ അത് കാണുന്നിടത്ത് വലിച്ചെറിയുക എന്നത്. അത് റോട്ടിലാവാം, പൊതുസ്ഥലത്താവാം, എവിടെയുമാവാം. അല്ലെങ്കിൽ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ജന വാഹനത്തിൻ്റെ വിൻഡോയിലൂടെ പുറത്തേക്കാവാം. അപ്പോൾ ഇതിൽ വേണ്ടത്ര മാറ്റം ഇപ്പോഴും വന്നു കഴിഞ്ഞിട്ടില്ല. വലിയ ശ്രമങ്ങൾ നമ്മൾ നടത്തി. ഇപ്പോൾ പൊതുവിൽ വേസ്റ്റ് മാനേജ്മെൻറ്റിനെ ശക്തിപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആക്ട് അമെൻഡ് ചെയ്തു, Panchayat Raj act, municipal act amend ചെയ്തു, ഫൈൻ ഗണ്യമായിട്ട് കൂട്ടി, ക്യാമറ സർവൈലൻസ് പൊതുസ്ഥലങ്ങളിൽ ശക്തിപ്പെടുത്തി, ബോധവൽക്കരണ പരിപാടികൾ ധാരാളം നടത്തി. അതിൻ്റെ ചെറിയ മാറ്റമേ ഉണ്ടായിട്ടുള്ളൂ, വേണ്ടത്ര മാറ്റം ഇപ്പോഴും വന്നിട്ടില്ല. നിയമം കൊണ്ടും ഫൈൻ പേടിച്ചും മാത്രം ചെയ്യാതിരിക്കുക എന്നതിന് പകരം ഒരു ഒരു ബിഹേവിയറൽ ചേഞ്ച് ഉണ്ടാവുക, ഒരു കൾച്ചർ എന്ന നിലയിൽ വലിച്ചെറിയാതിരിക്കുക, അതിലേക്ക് നമുക്ക് ഇനിയും എത്താനുണ്ട്. അപ്പോൾ ആ ശ്രമവും ബോധവൽക്കരണം ഇനിയും തുടരേണ്ടതുണ്ട്. ഒപ്പം നിയമ നടപടികളും ശക്തമായി തന്നെ തുടരേണ്ടതുണ്ട്.
സർ, ഒരു സിറ്റി സ്റ്റേറ്റ് എന്ന ഈ ഘടന നമുക്ക് ഈ ലക്ഷ്യം കൈവരിക്കുന്നതിൽ ഒരു വെല്ലുവിളിയാകുമോ?
അത് വെല്ലുവിളി എന്നതല്ല, കേരളത്തിൻ്റെ സവിശേഷമായിട്ടുള്ള ഘടന കണക്കിലെടുത്തുകൊണ്ട് ഉള്ള ഒരു സ്ട്രാറ്റജി നമ്മൾ രൂപപ്പെടുത്തണം. ഇപ്പം നമ്മളിതുവരെ പിന്തുടർന്നു വന്നിട്ടുള്ളത് ഉറവിട മാലിന്യ സംസ്കരണമാണ്. അത് തുടരുന്നതോടൊപ്പം തന്നെ വികേന്ദ്രീകൃതമായിട്ടുള്ള രീതിയിൽ നമുക്ക് ആ വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണത്തിൻ്റെ രീതിയെ കുറച്ചുകൂടി പരിഷ്കരിക്കേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഗവൺമെൻറ് ഇപ്പോൾ ബ്രഹ്മപുരത്ത് സി ബി ജി പ്ലാന്റ് വന്നു, ഡിസംബറിൽ പാലക്കാട്ട് വരും, അധികം വൈകാതെ തിരുവനന്തപുരത്തും അതുപോലെ കോഴിക്കോട്ടും സി ബി ജി പ്ലാന്റുകളുടെ നിർമ്മാണം ആരംഭിക്കും. ഒപ്പം കൊല്ലത്തും തൃശ്ശൂരിലും കൂടി നമ്മൾ സി ബി ജി പ്ലാന്റ് വിഭാവനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു വികേന്ദ്രീകൃത മാതൃകയാണ്. എന്നാൽ പൂർണ്ണമായ ഉറവിട മാലിന്യ സംസ്കരണം മാത്രമല്ല. കാരണം നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഒരു സർവേ നടത്തിയപ്പോൾ ഉറവിട മാലി ജൈവമാലിന്യത്തിൻ്റെ കാര്യത്തിൽ ഈ മാലിന്യ സംസ്കരണത്തിൻ്റെ ഉപാധികൾ താരതമ്യേന കുറവാണെന്നാണ് കണ്ടെത്തിയത്. അപ്പോൾ അത് കാണിക്കുന്നത് ഇത്തരത്തിലുള്ള ഫെസിലിറ്റി കൂടി ആവശ്യമാണ് എന്നതാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം പ്ലാന്റുകൾ കൂടി കൊണ്ടുവരുന്നത്. അപ്പോൾ കേരളം ഒരു നഗരമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിവേഗത്തിൽ നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു കാലം കഴിഞ്ഞാൽ വേണമെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ നഗരമെന്ന് കേരളത്തെ വിശേഷിപ്പിക്കാൻ കഴിയും. അപ്പോൾ ഈ നഗരവൽക്കരണം ഉയർത്തുന്ന വെല്ലുവിളികളെ കൂടി കണ്ടുകൊണ്ടുള്ള ഒരു സമീപനമായിരിക്കണം നാം സ്വീകരിക്കേണ്ടത്. അത് ഉറവിട മാലിന്യ സംസ്കരണത്തിലും വികേന്ദ്രീകൃത മാതൃകയിലും ഉറച്ചു നിന്നുകൊണ്ട് തന്നെയുള്ള ഒരു സമീപനമായിരിക്കണം സ്വീകരിക്കേണ്ടത്. എന്നാൽ അത് മാത്രം പോരാ താനും.
ഇപ്പോൾ മാർച്ച് മുപ്പതിന് നമ്മുടെ ഈ ഒരു ക്യാമ്പയിൻ്റെ ഈ ഘട്ടം അവസാനിക്കുകയാണല്ലോ. അപ്പോൾ ഇനി മുന്നോട്ടുള്ള നമ്മുടെ പ്രയോറിറ്റീസ് എന്തൊക്കെയായിരിക്കും?
ഇനി നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി ദ്രവമാലിന്യ സംസ്കരണം, ശുചിമുറി മാലിന്യ സംസ്കരണം എന്നിവയിൽ കൂടി ഇപ്പോൾ കൈവരിച്ച നേട്ടം നമ്മൾ കൈവരിക്കുക എന്നതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തിരണ്ട് പ്ലാന്റുകൾ നമുക്ക് ഒരു വർഷത്തിനകം പൂർത്തിയാക്കാം. ഇപ്പോൾ പത്തെണ്ണമായി, പന്ത്രണ്ടെണ്ണം കൂടി പൂർത്തിയാക്കാൻ പറ്റും. നാൽപ്പതോളം പ്രോജക്റ്റുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവ ആവശ്യമായിട്ടുള്ള അത്രയും പ്ലാന്റുകൾ, പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് ഈ ജൈവമാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിൽ ഉള്ളതാണ്. അപ്പോൾ അജൈവത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് നല്ല മാറ്റമുണ്ടായി. ജൈവമാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിൽ ഇനിയും കുറേ കൂടി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മുടെ പഠനം കാണിക്കുന്നത് അതാണ്. ഈ രണ്ട് കാര്യങ്ങളിലായിരിക്കും ഇനി ഫോക്കസ് ചെയ്യേണ്ടി വരിക.
ഇപ്പോൾ ഇത്രയും നേരം മാലിന്യമുക്ത നവകേരളവുമായിട്ട് ബന്ധപ്പെട്ടും മാലിന്യ സംസ്കരണത്തിൻ്റെ ഇനി കേരളത്തിൽ ബാക്കി ഉള്ള പ്രതീക്ഷകളുമൊക്കെ നമ്മുടെ മിനിസ്റ്റർ നമ്മളോട് പങ്കുവച്ചു. ഇതിനുള്ള നന്ദി സാറിനോട് അറിയിക്കുകയാണ്.
Thank you.